ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഡിസംബർ 11 ചരിത്ര പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. ഭൂലോക വൈകുണ്ഠമെന്നറിയപ്പെടുന്ന ഗുരുവായൂരിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതും ഈ സുദിനത്തിലാണെന്നത് ശ്രദ്ധേയമാണ്. മറ്റു താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കാൻ പുറത്തിറങ്ങുന്ന മഹാസുദിനം കൂടി ആണിത്. അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചതും ഈ പുണ്യദിനത്തിലാണ്. ആയതിനാൽ ഗീതാദിനമായും വിശേഷിപ്പിക്കുന്നു. ക്ഷീരസാഗരത്തിൽ അനന്തശയ്യായി പള്ളിക്കൊള്ളുന്ന ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ഗുരുവായൂരിലെത്തുമെന്നാണ് വിശ്വാസം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും ഈ സുദിനത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്നതും ഈ ഏകാദശി ദിനത്തിൽ മാത്രമാണ്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തന്റെ പ്രസിദ്ധമായ നാരായണ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നദ്ധിയിൽ സമർപ്പിച്ചതും വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിനത്തിലാണ്. ഭക്തോത്തരന്മാരായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, വില്വമംഗല സ്വാമികൾ, കുറൂരമ്മ തുടങ്ങിയവർക്കൊക്കെ ഭഗവത് ദർശനം ലഭിച്ചതും ഗുരുവായൂരിലെ സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെട്ടതും ഈ സുദിനത്തിലാണ്. ഗുരുവായൂർ ഏകാദശി മഹത്വം ഉൾക്കൊണ്ട് കൃത്യനിഷ്ഠയോടും വ്രത അനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കുന്നവർക്ക് ഭഗവത് ദർശന സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ഹരേ.